നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ. ഇന്നത്തെ ഒരു ഡേ my വ്ലോഗാണ്. ഇന്ന് നമ്മൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. രാവിലെ കൊണ്ട് 7 മണിയാകുമ്പോൾ എണീറ്റ് നമ്മൾ. പക്ഷേ 7 മണി ലേറ്റാണ്. നമ്മൾ സാധാരണ 6 മണിക്ക് മുമ്പ് എണീക്കാറ്. 7 മണി ലേറ്റായി പോയി. പക്ഷേ ഇന്ന് നമുക്ക് പണിയില്ല ഗൈസ്. നമ്മൾ രാവിലെ നേരത്തെ വെച്ച് പണി നോക്കി, നമ്മൾ റബ്ബർ തോട്ടത്തിൽ നോക്കി, റബ്ബർ വെട്ടിയിട്ടില്ല. റബ്ബർ വെട്ടി അവർ ചിലപ്പോൾ 6 മണിക്ക് വിളിച്ചാണ്, റബ്ബർ വെട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് എണീറ്റുണ്ട്. നമുക്ക് ഇന്ന് ദിവസം രാവിലെ കുറേ പരിപാടികളുണ്ട് ഗൈസ്. വീടൊക്കെ ഫുള്ള് അലങ്കോലായി കിടക്കാണ്. മുറ്റമൊക്കെ ഒരുപാട് കരിയിൽ കിടപ്പുണ്ട്. എല്ലാം നല്ല പണിയോ പണിയാണ്. ഇതൊക്കെ ഒന്ന് ചെയ്യണം. ഇന്നത്തെ ദിവസം ഒരുപാട് വിശേഷങ്ങളുണ്ട്. എല്ലായിടത്തും ഉൾപ്പെടുത്തുന്ന ഒരു ഡേ ലൈഫ് ആയിക്കോട്ടെ. ഇന്നത്തെ ദിവസം നമുക്ക് ഓഫുള്ളൊരു ഡേ ലൈഫാണ്. നമുക്ക് പണിയുള്ള ഡേ ഇല്ല, പണിയില്ലാത്തൊരു ഡേ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ബാക്കിയുള്ള വിശേഷം, പുറത്തധികം എവിടെയും പോകുന്നില്ല. പോവാണ് ചന്തയിൽ പോകും, പച്ചക്കറി പോലെ വാങ്ങും, അത്രേ ഉള്ളൂ. നമ്മൾ ഉത്സവങ്ങളൊക്കെ തീർന്നിരിക്കുകയാണ്. ഇന്നലെ ഉത്സവം തീർന്നത്. അപ്പം പിന്നെ അങ്ങോട്ടൊരു ഡേ ലൈഫ് ചെയ്യാന്ന് വെച്ചു. ഉത്സവങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു നോർമൽ ഡേ, നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചെയ്യാന്ന് വെച്ചാൽ. തേങ്ങയാണ് ഞാൻ വ്ളോഗ് ചെയ്യാൻ കൈയൊക്കെ ഒന്നിച്ച് ഡിസ്റ്റർബ് ചെയ്യണം കേസ് പോ തേങ്ങ. അപ്പോൾ കേസ് നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് വീഡിയോ കിടക്കാം. മെയിനായിട്ട് കണ്ട കേസ് പാത്രം കഴിഞ്ഞിട്ട് ഇന്നലെ അവിടെ തന്നെ വെച്ചിട്ട് വന്ന് ആ പാത്രം ഉണങ്ങാൻ വേണ്ടി വെച്ചെന്ന് പറഞ്ഞു. പക്ഷേ ഫുള്ളും കരിയില വീണും പാത്രം വൃത്തിയുടെ ഇനി വീണ്ടും കഴിയേണ്ട അവസ്ഥയാണ്. മുറ്റൊക്കെ നോക്കുക ഗൈസ്, കരിയില്ലെന്ന് വെച്ചാൽ വേറെ ലെവല് കരിയിലാണ് വീണ് കിടക്കുന്നത്. പിന്നെ ഈ ചെടിയൊക്കെ എന്ത് സെറ്റാക്കാൻ പ്ലാൻ ചെയ്യണം ഇവിടെ എല്ലാം കൊണ്ട് നടാനായിട്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഫാസ്റ്റ് ചെയ്യണം. ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ട്, എല്ലാം എടുത്ത് മാറ്റണം. അപ്പോൾ എന്നാലും ഇന്ന് രാവിലെ ഇപ്പോൾ സമയം 7:30 കഴിഞ്ഞു. ഇപ്പോൾ കുഴപ്പമില്ലാത്ത വെയിലടിക്കുന്നത്, നല്ലൊരു ചൂട് വെയിൽ ഇപ്പം തന്നെ രാവിലെ തന്നെ അടിക്കുന്നുണ്ട്. മിക്കവാറും ഇന്നത്തെ ദിവസം നല്ല പൊള്ളുന്ന വെയിലായിരിക്കും. ഈ പൊള്ളുന്ന വെയിലത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ എങ്ങനെ ചെയ്യുന്ന ഒരു പിടിയില്ല കേസ്. സൂര്യൻ ഇങ്ങനെയൊക്കെ പണിയിടാൻ പാടില്ല. വേനലാന്നോട്ട് ഇത്രയ്ക്കും ചൂടൊന്നും കൊല്ലാൻ പാടില്ല. ഇവിടെ നമുക്ക് ഇത്രയും മരങ്ങളുണ്ടായിട്ട് നമുക്ക് ഇത്രയും ചൂട് സഹിക്കാൻ വയ്യ. അപ്പം നിങ്ങളൊക്കെ സിറ്റിയിലൊക്കെ താമസിക്കുന്ന അവസ്ഥ ആലോചിച്ച് നോക്കി. എനിക്കത് ആലോചിക്കുന്ന ചിരി വരുന്ന കേസ്. സത്യമായിട്ട് ഇത്രയും മരങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മളെ ഈ ചൂട് താങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ സിറ്റിയിലൊക്കെ താമസിക്കുന്ന ഒരു മരങ്ങൾ പോലും ഇല്ലാതെ ഇവരൊക്കെ വെയിലത്ത് എങ്ങനെ ജീവിക്കണമെന്ന് ആലോചിക്കുന്നത്. എറണാകുളത്തൊക്കെ ഞാൻ പോയാൽ എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, അതൊരു കാര്യം.
അപ്പൊ രാവിലത്തെ ആദ്യത്തെ പരിപാടി എന്ന് പറയണത് വൃത്തിയായിട്ടാണ് തുമ്മി വൃത്തികേടാക്കിയത്. നമുക്ക് ചന്തയിൽ പോകണം ഗൈസ്, മാർക്കറ്റിൽ പോകണം. മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങൾ മേടിക്കാണ്ട് നമുക്ക് ആദ്യം മാർക്കറ്റിൽ പോകാം. അപ്പം മണി 9:45 ഉള്ളൂ. അപ്പം 10 മണിക്ക് നമുക്ക് ബസ്സുണ്ട്, ബസ്സിന് പോകാം. ബസ്സിന് പോയി നമുക്ക് നെടുവങ്ങാട്ട് പോയി സാധനം മേടിച്ച് 12:50-നുള്ള വണ്ടിക്ക് തിരിച്ചു വരാം എന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. എന്തായാലും നോക്കാം. ഇഷ്ടം പോലെ ജാമ്പയ്ക്കൊക്കെ ഉണ്ട് ഗൈസ്, താഴെയൊക്കെ വീണ് കിടക്കും ജാമ്പയ്ക്ക. ഇങ്ങനെ നമുക്ക് പോവാം. ഇഷ്ടം പോലെ ജാമ്പയ്ക്ക മുകളിൽ പിടിച്ച് കിടപ്പുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാമോന്നറിയത്തില്ല, വെയിലടിക്കുന്നു, ഇഷ്ടം പോലെ ഉണ്ട് പിടിച്ച്. നമുക്കെന്തായാലും പോവാം. ഇവിടെ തെങ്ങിൻ്റെ മണ്ടയൊക്കെ ഒടിഞ്ഞു വീണു. എന്തൊരു അവസ്ഥ, ചൂട്. എന്തായാലും നമുക്ക് പോവാം ഗൈസ്. പോയിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ പറയാം. ആറ്റിലെ വെള്ളമൊക്കെ വറ്റി വരണ്ട ഭൂമിയായി. ഭയങ്കര വെയിലാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമുക്കത് അത്ര എഫക്റ്റ് ചെയ്യാറില്ല ഗൈസ്, കാരണം മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. പക്ഷേ സിറ്റിയിൽ താമസിക്കുന്ന ഒരവസ്ഥ ഭയങ്കര കൊടൂരമാണ്, ചൂട്. വേണ്ട, വെള്ളമൊക്കെ വറ്റി ഇപ്പം മീൻ പിടിക്കാൻ എളുപ്പമാണ് വെള്ളമില്ലാത്തത് കൊണ്ട്. നമുക്ക് പോവാം. ഭയങ്കര അരണശല്യമാണ്. വഴിയുന്നില്ല, വീടുന്നില്ല, എല്ലായിടത്തും അരണയാണ്. ചുമന്ന അരണയില്ല ഗൈസ്, അത് ഇഷ്ടം പോലെ ഉണ്ട്. ആർജയ്ക്കാണെങ്കിൽ ആ സാധനത്തിനെ കാണുമ്പോൾ കൊല്ലാനുള്ള ടെൻഡൻസിയാണ്. നമുക്ക് പോവാം ഗൈസ്. ഇവിടെ മാത്രമാണ് ഗൈസ് ആറ്റിൽ വെള്ളമുള്ളത് ഇച്ചിരി. കാരണം മണലൂറ്റി കുഴിയായതാണ്, അങ്ങനെയാണ് ഇവിടെ വെള്ളമുള്ളത്. കണ്ടാ പൊളി. എല്ലായിടത്തും മരങ്ങളൊക്കെ മുറിച്ച് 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 വല്ലാത്ത അവസ്ഥയായി. ഫുൾ വെയിലാണ്, എവിടെ നടന്നാലും വെയിൽ. അങ്ങനെ നമ്മൾ റോഡെത്താറായി ഗൈസ്. അയ്യോ, സമയമുണ്ട്, ബസ് വരാൻ സമയമുണ്ട്. ഒന്നും താമസിച്ചാണ് ഇറങ്ങുന്നത്. നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. മണി 10 ആയിട്ടില്ല. അങ്ങനെ നമ്മൾ പരുത്തിക്കുഴി എത്തിയിരിക്കുന്നു ഗൈസ്. നമ്മൾ കടയിൽ പോകണം ഗൈസ്. ഫസ്റ്റ് ചെയ്യണം രാവിലെ തന്നെ റേഷൻ കടയിൽ പോവാം. അരിയൊക്കെ വാങ്ങിച്ച് സെറ്റായിട്ട് നമുക്ക് വരാം ഗൈസ്. ചേട്ടൻ ഭയങ്കര ബിസിയിലാണ് ഗൈസ്. നമ്മുടെ ബസ് ഇതാ വരണം ഗൈസ്.
പോവാ.
അതാണ് നമ്മുടെ ബസ് വന്നേ. നമ്മൾ റേഷൻ കടയിൽ നിൽക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് പോവാം. റേഷൻ കടയിൽ നിന്ന് നമ്മൾ പതിപ്പിച്ച് പോവാം, പിന്നെ ഒന്ന് വാങ്ങിക്കാം. ഫൈനലി ഗൈസ് നമ്മൾ നെടുമങ്ങാട് വന്ന് ഇറങ്ങി. ഇനി ഇവിടെ നിന്ന് പോകണം. ആദ്യം ഇതാ നമ്മൾ വന്ന ബസ് തുടക്കണ്. കൊള്ളാലോ, മറ്റേ ഇലക്ട്രിക് സൈക്കിളല്ലേ അത്?
ആണോ? അങ്ങോട്ട് ഞാൻ വിളിക്കട്ടെ.
ഇവിടെ നേരെ മാർക്കറ്റിൽ പോയി സാധനം മേടിക്കാം ഗൈസ്. അതാണ് അടുത്ത പണി. അമ്മാമൻ നിസ്സാരമായിട്ടൊക്കെ റോഡൊക്കെ ക്രോസ് ചെയ്ത് വന്ന് പോവുകയാണ്. ഫൈനലി നമ്മൾ മാർക്കറ്റിനകത്തോട്ട് പോകണം ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് മാർക്കറ്റിൽ കയറി ആർജ് വരാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നു ഗൈസ്. എന്തുവാടേ ആർജ് അങ്ങ് സ്വതന്ത്രനായിട്ട് തെണ്ടി തിരിയുവാണ്, മര്യാദയ്ക്ക് വീട്ടിൽ വരാതെ.
സാധനം മേടിച്ച് എത്രയും പെട്ടെന്ന് ബസ്സിന് പോകണമെന്നാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഫൈനലി സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ആദ്യം കവറിലെടുത്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ ബാഗിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഫൈനലി ഗൈസ് നമ്മൾ ബസ് കാത്തിരിക്കുകയാണ്. ഇനി ആർജെ അപ്പുറത്തിരിപ്പുണ്ട്. ആർജെ ഇവിടെ ഇതേ ഇരിപ്പുണ്ട് ആർജെ. എന്തായാലും ബസ് വരട്ടെ, ബസ് വന്നിട്ട് നമുക്ക് കയറി പോവാം. ഫൈനലി ഗൈസ് നമ്മൾ പരുത്തിക്കുഴി റീച്ച് ആയിരിക്കുന്നു. ബസ് പോയി. ആദ്യം നയിക്കുന്ന ഒരു മോരും വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. ഭയങ്കര ചൂടാണ്. അപ്പോൾ എന്തായാലും മോരും വെള്ളം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. മോരും വെള്ളം കുടിച്ചിട്ട് പോകാം ഗൈസ്, വീട്ടിലോട്ട് പോകാം. പച്ചക്കറിയൊക്കെ തേരിക്കണം, പച്ചക്കറി സാധനം. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇനി വീട്ടിൽ പോകണം. വീട്ടിൽ പോയി ബാക്കി പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. ഒത്തിരി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇന്ന് അടിച്ചു വരാനുണ്ട്. ഇത് കണ്ട ഫുള്ളും കരിയെല്ലാം കൊണ്ട് നിറഞ്ഞു ഫുള്ളും. ഇനി തൂത്ത് വരണം, കുക്കിംഗ് ഉണ്ട്, എല്ലാം കൊണ്ടും പണിയാണ്. അമ്മേ.
അപ്പോൾ നമ്മൾ ഇന്ന് അടുത്ത ഡേ my ലൈഫിൽ അടുത്ത വീട് മെയിനായിട്ട് റെസ്റ്റ് ചെയ്യാണ്. ഇനി പോയി കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാനുള്ള പ്ലാനാണ്. ഫസ്റ്റ് നിഷു ആദ്യം വാങ്ങിച്ചുകൊണ്ട് പച്ചക്കറിയൊക്കെ അടുക്കിക്കാനുള്ള പ്ലാൻ ചെയ്യാണ്. അത് അടുക്കി വെക്കട്ടെ, നമുക്ക് ആ സമയത്ത് അതിനായിട്ട് റെസ്റ്റ് എടുക്കാം. ഇപ്പോൾ അടിക്കാൻ വേണ്ടി പോകണം, കാണിച്ചു തരാം. പച്ചക്കറി എടുക്കണം കാണിച്ചു തരാം. ആ ഇപ്പോൾ നിഷുവിനെ എടുക്കാൻ വയ്യ, പിന്നെ എടുക്കാന്ന് പറഞ്ഞ്. എന്തായാലും കുഴപ്പമില്ല, പിന്നെ എടുക്കാം. ഞാനങ്ങ് കിടക്കട്ടെ. ആർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാൻ
കൃഷ്ണ ചേച്ചി
അയക്കാൻ പറഞ്ഞോ? ആ അപ്പോൾ ഇതൊക്കെ നമുക്ക് കൊച്ചിനോട് കൊണ്ട് വാങ്ങിച്ചാണ്. ഇന്നലെ നൂലിട്ട് പോയപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ഇന്നുകൊണ്ട് കൊടുക്കണം. അതിനോട് വാങ്ങിച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ് വാങ്ങിച്ച സാധനം ഇതൊക്കെയാണ്. ഇതേ ഒരു പച്ച ഉടുപ്പ്, പിന്നെ ആ മഞ്ഞ
നീല, മഞ്ഞ, ഇത് പിങ്ക്,
പിങ്ക്, അത് പച്ച
പിസ്ത പച്ച.
ആയിക്കോട്ടെ, പിസ്ത പച്ച, പിച്ചക്കാരൻ പച്ച ആയിക്കോട്ടെ.
നൈസ് അല്ലേ? പിസ്ത പച്ച നല്ലതല്ലേ?
ആ പിസ്ത പച്ച, ആ നല്ലതാണ്.
എനിക്ക് ജട്ടിയാണ് ഇഷ്ടപ്പെട്ടത്.
ഇത് നിനക്കല്ലേ ഇഷ്ടപ്പെടാനായിട്ട്, കൊച്ചിന് കൊടുക്കാനാണ്.
പിന്നെ കരിവ, രണ്ട് കരിവ ഏതാ പാകാവണമെന്ന് ഇത് അമ്പയ്ക്ക് പൊട്ടിപ്പോയാടാ.
ആ ആയിക്കോട്ടെ,
ഇല്ലല്ലോ. പിന്നെ കൺമഷി വാങ്ങിച്ചു.
എടുത്തോ, എല്ലാം എടുത്തൊക്കെ.
നമുക്ക് കോട്ടയം.
അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. നിശോ സാധനം ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ അതിനുശേഷം കുറച്ച് നേരം കിടക്കും. അതിനുശേഷം ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ കുറച്ച് നേരം കിടന്നാണ് ഗൈസ്. ശരിക്കും നല്ല ഉറങ്ങിപ്പോയി. സമയം ഏകദേശം 5 മണി കഴിഞ്ഞ് ഇപ്പോഴാണ് എണീറ്റത്. ഇനി എത്രയും പെട്ടെന്ന് അതെ കുളിക്കാനുള്ള പ്ലാനൊക്കെ ചെയ്യണം. ഇന്ന് അതെ കുളിച്ച് പ്രശ്നമില്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് നടക്കില്ല. പിന്നെ നമുക്ക് താഴെ മരണ വീട്ടിൽ പോകണം. അവിടെ നാളെ 16 ആണ്. അപ്പോൾ അതിനവർക്ക് ഇന്നിവിടെ പോയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പച്ചക്കറി അരിയാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഹെൽപ്പൊക്കെ ചെയ്യണം വിഷു പോയിട്ട്. അപ്പോൾ അതിനുള്ള പ്ലാനിലൊക്കെ ഇരിക്കുന്നു.
3-4 ദിവസമായി കഴുകിയിട്ട് പുറത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് എടുത്തുകൊണ്ടിരുന്നത്. ഫുള്ളും കരിയിലേക്ക് വീണ് വൃത്തികേടായിട്ട് നശിപ്പിച്ചിട്ട് ഇപ്പോഴാണ് എടുത്ത് വെക്കുന്നത്. നിഷു ഇങ്ങനെയൊക്കെയാണ്, ഒരു സൈക്കോയാണ്. സ്വന്തം സാധനം വൃത്തിയാക്കി കഴിഞ്ഞാൽ എടുത്തു വെക്കൂല, അത് അവിടെ തന്നെ വെച്ചിട്ട് പോകും. എന്നിട്ട് പാടെ ഇരുന്നിട്ട് ഫുള്ളും കരിയിലേക്ക് വീണ് വൃത്തികേടായിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ട് അകത്ത് വെക്കാണ്. എന്ത് ചെയ്യാനാണ്, പണ്ട് കാര്യമില്ല. മടിയുടെ ഒരു എന്താണ് വേറെ ലെവൽ ഓഫ് അവസ്ഥയാണ്. കുഴപ്പമില്ല. നിഷുവിടെ അടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത് അടിച്ചു വൃത്തിയാക്കട്ടെ. ഫുള്ളും അടിച്ചു വേണം, മുറ്റമൊക്കെ അടിച്ചു വരാണ്ട്. സൈഡ് അടിച്ചിട്ട് ആദ്യം അവിടെ അടിച്ച് വൃത്തിയായിട്ട് ഇവിടെയൊക്കെ അടിച്ച് അവിടെയൊക്കെ ഫുള്ള് കരിയിലോ കരിയിലോ ഒരുപാട് കരിയിലുണ്ട്. അപ്പോൾ എല്ലാം അടിച്ച് വൃത്തിയാക്കട്ടെ ആദ്യം. പിന്നെ നമ്മളിവിടെ മുകളിൽ അടിച്ചു വരാനുണ്ട്. നിഷുവിടെ മുകളിൽ അടിച്ചു വരണം കേട്ടോ. ഇവിടെ കിച്ചണിൽ ഇവിടെ അടിച്ചു വരാണ്ട്. ഇവിടെയൊക്കെ എല്ലാം വലിച്ചിട്ടിരിക്കുകയാണ്. ഇതൊക്കെ അടിച്ചു വരണം. വേറെ കഴിഞ്ഞ ഒരു കവർ തപ്പിയതാണ്. പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഒരു കവറിലാക്കി വെച്ചേക്കായിരുന്നു.
അവർ 17-ാം തീയതി വരത്തുള്ളൂ. ആ പ്ലാസ്റ്റിക് കവർ കീറിയിട്ടാണ് സിമന്റ് പൊതിഞ്ഞ് വെച്ചത്.
ആ പ്ലാസ്റ്റിക് കവർ കീറിയിട്ടാണ് സിമെൻറ്റ് പൊതിഞ്ഞ് വെച്ചത് മഴ ചെയ്തപ്പോൾ. അപ്പോൾ ആ കവർ എടുത്തപ്പോഴേക്കും എല്ലാം വലിച്ചിട്ട അവസ്ഥയായിപ്പോയി. മഴ ചെയ്തപ്പോൾ സിമെൻറ്റ് പൊതിയാൻ വേണ്ടി ഒരു 2-3 കവർ എടുത്തു അതിനകത്തുനിന്ന്. ഇതാണ് അവസ്ഥ. എന്തായാലും നിശോട് അടിച്ച് വൃത്തിയാക്കട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യം ചെയ്യാം. പുറം വൃത്തിയാക്കണം. ഭക്ഷണം അടിച്ചു തീടുന്നു. തീടണ്ടാ? തീടുന്നുണ്ടാ?
ഓ തീർന്നല്ല പിന്നെ.
ആ തീട അടിച്ചിട്ട് അപ്പോൾ അത് വൃത്തിയാക്കട്ടെ. അത് ആ മെയിൻ അടുത്തൊരു നമ്മുടെ വേനൽ കടക്കുന്നുണ്ട്. എന്റെ കരിയില ഭയങ്കര ഇഷ്ടം പോലെ ഉണ്ട്. അത്രയും കനത്ത് കരിയിലുള്ള വരാറില്ല വീടിന്റെ ഫ്രണ്ടിൽ. നന്നായിട്ട് കരിയിലുണ്ട്. എല്ലാം അടിച്ചു തീടാൻ പ്ലാനാണ്. എല്ലാം മൊത്തം തുട്ടവസ്ഥയിൽ പോകും. അങ്ങനെ ഗൈസ് ഒരു കൂന തീയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടുത്തെ കൂന ഇടണം. അവിടെ ഒരു കൂന ഉണ്ടാവും. ഇനി വീടിന്റെ ബാക്കിൽ 2 കൂന ഉണ്ടാവും. ആ 2 കൂന തീടണം. എന്നാലേ പെട്ടെന്ന് ഇത്രയും വൃത്തിയാവുള്ളൂ. നല്ല ചൂടുണ്ട് ഗൈസ്. ഒടുക്കത്തെ ചൂട് അടുത്തേക്കും. കാരണം കത്തി കരിഞ്ഞ് പക്ഷെ ഉണങ്ങി കരിഞ്ഞിരിക്കുന്ന സാധനമല്ലേ. തീട്ടപ്പോൾ നല്ല ആളി കത്തുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കൂടെ അടിച്ചു വൃത്തിയാക്കി അവിടുത്തെ കൂന, പിന്നെ ബാക്കിൽ അടിച്ചു വൃത്തിയാക്കി 2 കൂന, അങ്ങനെ മൊത്തം ഇനി ഒരു 3 കൂന കൂടി ഉണ്ടാവും അല്ലേ നിഷു? ഇനി ഒരു 3 കൂന കൂടെ ഉണ്ടാവും അല്ലേ? ആ 3 കൂന കൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് ആളെ കുളിക്കാം. തീ ആളിപ്പോയിരിക്കാൻ നിഷു എല്ലാം വൃത്തിക്ക് കൂന കൂട്ടി കൊടുക്കുകയാണ്. ആ കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ നല്ല കത്തിക്കോളും വൃത്തിക്ക്. നിഷോട് മാത്രം കത്തിക്കാനുണ്ട്. ഇങ്ങോട്ടൊന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഗൈസ് നമ്മൾ അവിടെ അടിച്ചൊരു മൊത്തം തീയിട്ടുണ്ട്. ബാക്കി തീടാണ്ട് ബാക്കി ബാക്കിലും ഈ സൈഡത്തെയും തീയിട്ടിട്ടില്ല. അത് നാളെ ഇടാൻ കാരണം നമുക്ക് സമയം തീയിട്ട് കഴിഞ്ഞാൽ അത് നോക്കി സമയം പോകും. അവിടെ നമ്മൾ തീയിടാൻ നിൽക്കുന്നില്ല. നമുക്ക് അലക്കി കുളിച്ചിട്ട് ബാക്കിയുള്ള കുറേ ആൾ ചെയ്യാനുണ്ട് നമുക്ക് അറിയാം. അപ്പോൾ ഫാസ്റ്റായിട്ട് അലക്കി കുളിക്കാന്ന് വെച്ച് ഇറങ്ങിയിരിക്കുകയാണ് നമ്മൾ. പിന്നെ ഞാൻ കുപ്പി എടുത്തിട്ടുണ്ട്, നിശു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ ഈ കവർ നിശു എടുക്കും, ബക്കറ്റ് ഞാൻ എടുക്കും. അതാണ് അവസ്ഥ. ഈ കവറിൽ കുപ്പി മാത്രമേ ഉള്ളൂ, അത് നിശു എടുക്കും. ഈ കാരണം കുപ്പി 4 കുപ്പിയേ ഉള്ളൂ. ബക്കറ്റ് നിശു കൊണ്ട് എടുക്കാൻ പറ്റില്ല, ഭയങ്കര വെയിറ്റാണ്. അപ്പോൾ ഞാനെടുത്ത് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഐഫോൺ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാധനം എടുക്കാറുണ്ട്, ഞാൻ എടുക്കാൻ വെച്ചിട്ടുണ്ട്. ബക്കറ്റ് എടുക്കണം. ഇനി പോണ സമയത്ത് ആണ് മെയിൻ പരിപാടി. നിശു എന്തായാലും മോട്ടർ അടിച്ചിട്ട് ഓടി വരട്ടെ. അതിനുശേഷം നമുക്ക് അതിൽ കുളിച്ച് ഫ്രഷായിട്ട് ഓടാം. ഇവിടെ നിന്ന് അടിപൊളി ക്ലൈമറ്റില്ല കേസ്. ആ എല്ലാവരും പറഞ്ഞ് ഈ കുപ്പിയൊന്നും 1 ലിറ്റർ കുപ്പി അധികം ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് കംപ്ലൈൻറ്റ് ശരീരത്തിൽ കിടാന്ന് പറഞ്ഞു. വൺ സിംഗിൾ യൂസ് കുപ്പിയാണ്, പക്ഷെ നമുക്ക് വേറെ കുപ്പിയില്ല. നമ്മൾ ഈ വെള്ളം കൊണ്ട് മുകളിലാണ് വെച്ചിട്ട് ഏറ്റവും നിശി കുളിക്കട്ടെ ഓമ്പിക്കും. ഞാൻ പെട്ടെന്ന് കൊണ്ട് വെച്ചിട്ട് വരാം. അത് നമ്മൾ മുകളിൽ ആരും വരികയാണെങ്കിൽ കാണാൻ പറ്റില്ല. താഴത്ത് നിശി നോക്കിക്കോളൂ, ഞാൻ മുകളിൽ നോക്കിയാൽ മതി. നമ്മൾ വെള്ളം അത്രയും മുട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വെള്ളം എടുക്കാൻ വേണ്ടി താഴത്ത് കുളിച്ചിട്ട് പോകുമ്പോൾ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, മുകളിൽ നിർത്താൻ മതിയല്ലോ. അപ്പോൾ അത്രയും ദൂരം കുറഞ്ഞില്ല, അത് വലിയൊരു ഹെൽപ്പാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഈസിയായിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഗൈസ് ബക്കറ്റാണ് നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് കുളിക്കട്ടെ. നിശ കുളിച്ച് കഴിഞ്ഞാൽ അതിന് സമയമില്ല, പെട്ടെന്ന് കുളിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ് ഇനി ഞാൻ വെള്ളം എടുക്കണം വീണ്ടും. നിശുവിൻ്റെ നോക്കിയാൽ രണ്ട് കുപ്പി മാത്രമേ ഉള്ളൂ, പിന്നെ തുണി. ഈ ഷെഡിയും ഫോൺ പിടിക്ക്, ഞാൻ വെള്ളം എടുക്കണ്ടേ.
വെള്ളം എടുക്കുന്ന ഷെഡിയും തമ്മിൽ ഒരു ബന്ധവുമില്ല.
ബന്ധമുണ്ട്, കയ്യിൽ സ്ഥലമാണ്.
അങ്ങനെ ആർജെ വെള്ളം കൊണ്ടുവരികയാണ് ഗൈസ്. കമോൺ റ മകേഷ്, കമോൺ.
കിണർ വൃത്തിയാക്കി കഴിഞ്ഞാൽ ഈ പാടില്ല.
ഈ പാടില്ലല്ലേ? ആ
എടുത്ത് നിറച്ചു അടച്ചു.
ഓ അപ്പോൾ ഗൈസ് നമ്മൾ നടക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ നമ്മളുടെ വഴി കൂടി തന്നെ പോവുകയാണ്. ഇച്ചിരി ഡേഞ്ചറാണ് വഴി അല്ലേ ആർജെ?
സീനാണ് വരാനായിട്ട്, എനിക്ക് കയറാൻ പറ്റിയ ബുദ്ധിമുട്ട് കൂടുതലാണ്.
അതാണ്. പക്ഷെ നമ്മൾ പോവുകയാണ്. എന്തായാലും നമുക്ക് പോകാം. ആർജെ വീഡിയോ എടുത്തെടുത്ത് വരികയാണ് സ്ലോ മോഷനായിട്ട്. നമ്മളെ മണ്ണാണ് ഗൈസ് ഈ കിടക്കുന്നത്. അമ്മമാർക്കൊരു ഉത്തരവാദിത്തമില്ല. നമുക്കിവിടെ നിന്ന് പോവാം ഗൈസ്, നടക്കാൻ വേണ്ടി പോവാം.
അപ്പോൾ ഗൈസ് നമ്മളത് നടക്കാൻ ഇറങ്ങി. നമ്മൾ ഈവനിങ് വാക്കിന് പോയിട്ട് വരാം. നമ്മുടെ നടത്തം പരുത്തിക്കൂടെ താഴെ നമ്മുടെ മുകളിൽ ബസ് സ്റ്റോപ്പിൽ പോയിട്ട് കുറച്ച് ഇരുന്നിട്ട് തിരിച്ചു വരും. ഇവിടെ വേറെയാ. ആ സൂര്യൻ പൊളി നോട്ടെ. ആ ഗൈസ് പൊളി ഗൈസ്, സൂര്യൻ വേറെ ലെവല്. ക്യാമറ ക്ലാരിറ്റില്ലാത്തതാണ്, പക്ഷേ ക്യാമറ ആയിരുന്നു ശരിക്കും കൃത്യം കാണാമായിരുന്നു. അടിപൊളി ശരിക്കും. ഇവിടെ നടക്കണ്ട ഗൈസ്. ഇതുപോലെ ഈവനിങ് വാക്കിന് പോകണം. അവിടെ ബാക്കിൽ ഓടിക്കൊണ്ടിരിക്കുന്നു ചേച്ചി ചേട്ടനും പിന്നെ തങ്ക കുട്ടത്തി ചേച്ചിയുടെ മക്കൾ രണ്ടുപേരുണ്ട്. അത് അവരൊക്കെ ചേർന്ന് ചെയ്യുന്നതാണ് ശരിക്കും എക്സസൈസ് ഈവനിങ് വാക്ക്. നമ്മളൊക്കെ നടത്തുന്നത് വെറുതെ മൈൻഡ് റിലാക്സേഷൻ നടത്തുന്നത്, അല്ലാതെ ഇവിടെ നടത്തുന്നത് നോക്കില്ല.
അപ്പം ഗൈസ് രാത്രിയായി. നമ്മൾ ഉടുപ്പൊക്കെ കൊടുത്ത് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് അല്ലേ ആർജെ? അതാണ് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഇനിയിപ്പം നമ്മൾ പോട്ടെ. നല്ല ഇരുട്ടി, മണി 8:30 ഇനി വീട്ടിൽ പോവാം. ഈ പിള്ളേർ രാത്രി ഓടിക്കളിക്കും. രാത്രി ഓടിക്കളിക്കണോ ഗൈസ്? അപ്പോൾ ഫൈനലി ആർജെ എനിക്ക് തേങ്ങ പൊളിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. Thank you so much. Love you RJ, love you.
അപ്പോൾ ഗൈസ് നിഷുവിൻ്റെ കുക്കിങ്ങൊക്കെ ഏകദേശം സമാപനത്തിലെത്തിയിരിക്കുകയാണ്. കറി ഇത്രയായിട്ടും ആയില്ല. സമയം എന്തായാലും 9:50 നോക്കുക ഗൈസ്. ഒന്ന് നടക്കാൻ പോയപ്പോൾ ഒന്ന് കഥ പറഞ്ഞ് നേരത്തെ പോയതാണ്. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഒരുപാടാണ്ടിരുന്ന് അല്ലേ നിഷു? കഥ പറഞ്ഞ് കുറച്ചുണ്ട് ശരിക്കും ഇരുന്നല്ലേ? അതിൻ്റെ ഇത് കാണാനുണ്ട് ശരിക്കും അല്ലേ? എന്ത് ചെയ്യാനാണ് ഗൈസ്.
നേരെ പിടിക്കും.
ആ ഇനി തിരിച്ചോട്ടെ, കാണും, ഇപ്പം കാണും. ഇത്ര നേരം കാണുമായിരുന്നു, ഇപ്പോഴാണ് കാണുന്നത്. ഇന്ത്യനാണ് ഗൈസ്. നിഷുവിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് ഗൈസ്. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ വരൂല. എനിക്ക് ഇവിടെ എവിടെയും കൊണ്ടുപോകാൻ മടി ശരിക്കും പറഞ്ഞാൽ. ഇവിടെ പലയിടത്തും പറയും താഴെ വീട്ടിൽ പോകാം, അവിടെ പോകാം, അവിടെ പോകാം, ചേച്ചിയുടെ വീട്ടിൽ പോകാം, അവിടെ പോകണമെന്ന് പറയും. ഞാൻ കൊണ്ടേ പോകില്ലെന്ന് പറയാൻ കാരണം മെയിനായിട്ട് ഇതാണ്. എന്ന് വെച്ചാൽ പോയി കഴിഞ്ഞാൽ അവിടെ കഥയും പറഞ്ഞിരുന്ന സമയം പോകും ഗൈസ്. ഇന്നത്തെ ദിവസം തന്നെ ആ തുണി ഉടുപ്പ് കൊടുക്കാൻ വേണ്ടി ഞാൻ താഴത്തേക്ക് വരൂല, നീ പോയിട്ട് വാന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ വന്നാൽ എന്നെ പിടിച്ചോളി ഇരുത്തി ഇതിനെ കഥ പറഞ്ഞിരിക്കും. ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ അവൾ നേരത്തെ വന്നേനെ, ഞാൻ മുകളിലുള്ളത് വിചാരിച്ച് വന്നേനെ. നേരത്തെ വരില്ല, എന്നാലും വെച്ച് തന്നെ എങ്കിലും കുറച്ചൊക്കെ നേരത്തെ വന്നേനെ, ഇത്രയും ലേറ്റ് ആവില്ലായിരുന്നു. ഞാനും കൂടെ പോയതിൻ്റെ പേരിലാണ് എന്നെ പിടിച്ചിരുത്തി കഥയും പറഞ്ഞ സംസാരിച്ച് സമയം പോയത്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഫുൾ ലേറ്റായി ഇപ്പോഴത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ ഫുഡ് ആവുമോ തേങ്ങ ഇവിടെ? ഇത് പറയാണ്ട് കുറേ നേരമായില്ല.
ഉപ്പുമാവായില്ലേ?
ഉപ്മാവായിട്ടുണ്ട്, ഉപ്മാവ് അപ്പുറത്തായിട്ടുണ്ട്. കാര്യങ്ങളായ മതിയായിരുന്നു, പെട്ടെന്നാവുമായിരിക്കും.
കറി വേണ്ടത് പോയി.
മനസ്സിലേക്ക് പോയി അങ്ങനെ. എന്തായാലും കുക്കിംഗ് പരിപാടി തീരാറായിട്ടുണ്ട്. തീർത്തിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. ഫുഡ് കഴിഞ്ഞോണ്ട് ഇന്നത്തെ ഡേ ലൈഫ് തീരും. പിന്നെ പല്ല് തേച്ച് ഫ്രഷ് ആയിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ ഇനിയും സമയം കുറേ പോകും, അത് വേറെ കാര്യം. എല്ലാം ലേറ്റാണ്. ഇതേ കേസ് നമ്മുടെ കടലക്കറിയിലെ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വിസിലടുപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട കടലയാണ്, ഇപ്പോഴാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഓ നന്നായിട്ട് കുതിർന്നു.
നന്നായിട്ട് കുതിർന്നു.
എന്നിട്ടും ഫിസിൽ കൂടുതൽ വേണ്ടി വന്ന പോലെ തോന്നി അല്ലേ?
ആ
ഒരു ഉരുളക്കിഴങ്ങ് ഇട്ടതുകൊണ്ട് നല്ല കൊഴുപ്പായി അതിനെ ഉടച്ച്.
അല്ലെങ്കിൽ കറി വെള്ളം പോലെ ആയിപ്പോനെ. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള പ്ലാൻ ചെയ്യാം.
അപ്പോൾ ഫൈനലി കേസ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവേണ്. നമുക്കിന്ന് ഉപ്പുമാവും കടലക്കറിയുമാണ്.
മുട്ട ഉപ്പുമാവുണ്ട്, കടലക്കറി.
ഹസ് കഴിച്ചു തുടങ്ങും, എങ്ങനെയുണ്ടെന്ന് പറ.
ആ
പിന്നെ 3 പഴമുണ്ട്, അത് ഇന്നലെ വാങ്ങിച്ചതാണ്.
ആ
അപ്പോൾ എന്തായാലും എല്ലാം കൊണ്ട് നമുക്കിന്ന് സൂപ്പറാണ്.
അപ്പോൾ നമുക്ക് പഴമുണ്ട്. പിന്നെ
അപ്പം ഫൈനലി നമ്മുടെ ആദ്യം കഴിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം, പൊളിയാണോ?
വിശന്നിരിക്കണോണ്ട് നന്നായിട്ട് ടേസ്റ്റ് ഉണ്ട്.
ആണോ? അപ്പം ഞാൻ വെച്ചത് ടേസ്റ്റ് ഇല്ലാന്നാണ് പറയണ.
അല്ല, വിശപ്പിന് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
ആ
അപ്പോൾ കഴിച്ച് നിഷു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിഷു ഭക്ഷണം കഴിച്ചിട്ട് സെറ്റായിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരും. പറയത്തേ എങ്ങനെയുണ്ട് നിഷു?
ചൂട്.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, പെട്ടെന്ന് ഭക്ഷണം കഴിക്കണം, സമയമില്ല, 10 മണി കഴിഞ്ഞ്. ഗൈസ് ഇത്രയും ലേറ്റായിട്ട് ഫുഡ് കഴിക്കാൻ പാടില്ല ശരിക്കും, നമ്മൾ കഴിക്കാറില്ല, നമ്മൾ നേരത്തെ കഴിക്കാറുണ്ട്.
കൊള്ളാം കേട്ടോ,
പക്ഷേ ഇന്ന് ഇച്ചിരി ലേറ്റായി പോയി, അതാണ് പ്രശ്നമായി പോയത്.
കൊള്ളാം. നൈസ്.
അപ്പോൾ എന്താ നിഷു കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം. അപ്പോൾ ഗൈസ് നിഷു ഇത് പച്ചക്കറിയൊക്കെ എടുത്ത് അടുക്കിക്കൊണ്ടിരിക്കും, പച്ചക്കറി കൂട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിടക്കാനായിട്ട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ അതൊക്കെ എടുത്ത് അടക്കട്ടെ. ആ സമയത്ത് കുറച്ച് നേരം വെള്ളം കുടിച്ച് ഞാനിവിടെ ഇരിക്കട്ടെ, നടന്നു കൊടുത്തിട്ടെ, ഇത് ശരിയാവില്ല, കുറച്ച് ഇരിക്കാം എന്നിട്ട് വേണം കിടക്കാനായിട്ട്. മെയിനായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ കിടക്കാൻ പാടില്ല ഗൈസ്. നമ്മുടെ ഭക്ഷണം ഇങ്ങനെ കഴിച്ച് ഇറക്കുന്നൊരു കുഴലുണ്ട്, നമ്മുടെ തൊണ്ടയിലുള്ളിൽ കൂടെ പോണ കുഴൽ. അപ്പോൾ ആ കുഴൽ നമ്മൾ കിടന്ന് കഴിഞ്ഞാൽ, ഭക്ഷണം കിടന്ന് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ ആ ഭക്ഷണം തിരിച്ചിവിടെ വന്നിട്ട് ആ കുഴൽ തങ്ങി നിന്നിട്ട് കുഴൽ ലൂസായി പോകും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കിടക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇരിക്കും, അതിനുശേഷം കിടക്കുള്ളൂ. എന്തായാലും സമയം 10 സമയം എന്തായാലും 10:37 നമുക്കതിന് കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് കിടക്കാം. അപ്പോൾ എന്തായാലും 11 മണിയാകുമ്പോൾ ഉറങ്ങും. 11 മണിക്ക് ഉറങ്ങണം, ഇല്ലെങ്കിൽ രാവിലെ 6 മണിക്ക് എണീക്കാൻ പറ്റില്ല. നമുക്ക് നാളെ രാവിലെ 6 മണിക്ക് പണിയുണ്ട്. നാളെ നമുക്ക് വർക്കുള്ള ഡേ ആണ്.
വർക്കിംഗ് ഡേ ആണ്.
ഇന്ന് റബ്ബർ വെട്ടിയില്ല, അപ്പം നാളെ എന്തായാലും വെട്ടും. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ എണീക്കാനുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എത്ര പെട്ടെന്ന് കിടക്കാൻ പ്ലാൻ ചെയ്യണം. പക്ഷേ ഇന്ന് ഒരുപാട് ലേറ്റായി പോയി. ഇത്ര ലേറ്റ് ആവാറുള്ള സാധാരണ അല്ലേ നിഷു? ഇന്ന് ഒരുപാട് ലേറ്റായി പോയില്ലേ?
അയ്യോ, എന്റെ കസേര എടുത്തില്ല സർ.
ആ എടുത്തോ എടുത്തിട്ടോ.
ടൊമാറ്റോ.
നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. ഇത്രയും ലേറ്റ് ആവാനുള്ള സാധാരണ, എന്നാലും പണിയായി പോയി, കുഴപ്പമില്ല. എന്തായാലും ലേറ്റായി പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. നിഷുദ് കഴിച്ച റൂമിൽ നിന്ന് കസേരയൊക്കെ എടുത്ത് പുറത്ത് നമ്മുടെ റൂമിൽ കൊണ്ട് വെക്കാണ്. പിന്നെ ഒരു ദിവസം ഞാൻ പുറത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതൊക്കെയാണ് പരിപാടി. ഇനി ഇതൊക്കെ ഒതുക്കി വെച്ച് പച്ചക്കറികൾ അടുക്കി വെച്ച ശേഷം കിടന്നുറങ്ങും. ആണ് വേറെ പ്ലാൻ. ഇനിയും പല്ല് തേക്കണം. ഇനി ഞാൻ പല്ല് തേച്ചിട്ട് കിടക്കുള്ളൂ. എന്നാലും രാത്രി പല്ല് തേക്കണം ഗൈസ്. നമ്മൾ പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ബെസ്റ്റ് രാത്രി പല്ല് തേക്കണതാണ്. പല്ലിൻ്റെ ഷൈനിനും ഗ്ലാമറിനും വേണ്ടിയൊക്കെയാണ് രാവിലെ പല്ല് തേക്കണത്. പക്ഷേ രാത്രി പല്ല് തേക്കണ ആരോഗ്യത്തിന് ബെസ്റ്റ് പല്ലിന്. അവിടെ നമ്മൾ രാത്രി എപ്പോഴും പല്ല് തേക്കണം. ഭക്ഷണം കഴിച്ച് പല്ല് തേക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ ഉണ്ട് പല്ലേക്ക് തേക്കുള്ളൂ. അപ്പോൾ കുറച്ച് കൊണ്ട് പല്ല് തേച്ചിട്ട് പതുക്കെ മെഡിസിൻ കഴിച്ച് കിടക്കാമെന്ന പ്ലാനിലേക്ക് ഇരിക്കുന്നു. മെഡിസിനൊക്കെ തീർന്നു എൻ്റെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡേ my life ഇത്രയൊക്കെ തന്നെ വിശേഷങ്ങളുള്ളൂ ഗൈസ്.
യെസ്,
താമസിയാതെ പുതിയൊരു വിഷയത്തിൽ bye from RJ guys. Video ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക.
എന്നെ കാണുന്നില്ല.
ആ നീ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടൊന്നുമില്ല എന്നാ. അപ്പോൾ ഗൈസ് ഇതൊക്കെ എത്രയുള്ളൂ നമ്മുടെ ഡേ my life വിശേഷങ്ങൾ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ല ഇന്നത്തെ ദിവസം നമുക്ക് ഇനി പറയാനുണ്ട് ഇല്ലേ? ഇനി വേറെ വിശേഷങ്ങളൊന്നും കാണിക്കാനൊന്നുമില്ല.
ഇനി പല്ല് തേക്കാൻ കിടന്നുറങ്ങാം, മെഡിസിൻ കഴിക്കാം.
ആ മെഡിസിൻ ഇല്ല, ശ്രുതിക്ക് മെഡിസിൻ ഉണ്ട്, എൻ്റെ മെഡിസിൻ ഇല്ല.
എനിക്ക് മെഡിസിൻ ഉണ്ട്, മൈഗ്രെയിന്.
എൻ്റെ മെഡിസിൻ തീർന്നു, പൈസ ഇല്ലാത്തതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല.
അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഒരു ഡേ my life ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
വിശേഷങ്ങൾ ഇത്രയും.
ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബെല്ലൈക്കണും കൂടി കൊടുക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എനേബിൾ ചെയ്യുക.
ഞങ്ങളുടെ രണ്ടുപേരുടെ ഇൻസ്റ്റാ ID നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.
insta താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഒന്ന്
അപ്പൊ എന്തായാലും എല്ലാരും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരും വരെ bye bye.
bye. ഇൻസ്റ്റാഗ്രാം കയറി ഫോളോ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക guys.
Bye from Arch.
Okay.